കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകി. ദേവസ്വം സന്നദ്ധ പ്രവർത്തകർക്കാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താൻ പരിശീലനം നൽകിയത്. എല്ലാവരും സിപിആർ പരിശീലനം നേടൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശമുയർത്തി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിശീലനം.
ഒക്കെയാണ് ഈ തേനീച്ച അല്ലെങ്കിൽ കടന്തലൊക്കെ കുത്തിയുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നീങ്ങി വരും. അതിൽ ഒത്തിരി കൂടുതലായാലും വരും. പക്ഷെ ഒത്തിരി ഒരു 60 70 എണ്ണം അല്ലെങ്കിൽ 10 20 എണ്ണം ഒക്കെ കടിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? ബോധം പോവും, ബിപി കുറയും, ശ്വാസതടസ്സം ഉണ്ടാകും, തലകറങ്ങി വീഴും, മരണം വരെ സംഭവിക്കും. നമുക്ക് ഈ ഭാഗത്ത് നോക്കാം. ഇവിടെ ഇങ്ങനെ രണ്ട് വിരലെടുത്ത് വിടാം. രണ്ട് വിരൽ മതി. ആ 10 സെക്കൻഡ് അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ നോക്കും. ചെസ്റ്റിൽ പക്ഷേ മൂവ് ചെയ്ത് നമ്മൾ രോഗിക്ക് ശ്വാസം ഇല്ല, പൾസുമില്ല, ശ്വാസമില്ല. അപ്പം അങ്ങനെ ആ സൗണ്ട് കേൾക്കണം. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ശ്വാസം.
ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരക്കിലും ഷോക്കടിച്ചും ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. ഇതിനോട് അനുബന്ധിച്ചാണ് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം ദ്രുതഗതിയിൽ നടത്തിയത്. ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ തന്നെ സൗജന്യ മെഡിക്കൽ സേവനം ജൂൺ 11 മുതൽ ഉത്സവം സമാപിക്കുന്നതുവരെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പരിശീലന പരിപാടിയിൽ Hospital Emergency Department Head Doctor N P Anagha class കൈകാര്യം ചെയ്തു. ദേവസ്വം executive officer Gokul, hospital director Mithun Maroli, nursing superintendent P V Rithin, ED coordinator Nimisha തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.